നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും vehicle info എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പുതിയ new generation Ertiga, third generation Ertiga വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ നവംബറിലൊക്കെ ആയിട്ട് പുതിയ എർട്ടിഗയുടെ പുതിയ മോഡൽ വിപണിയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഴയ വേരിയൻറ്റ് സെക്കൻഡ് ജനറേഷനായിട്ടുള്ള മോഡലിന് എർട്ടിഗയിൽ നല്ല രീതിയിലുള്ള ഒരു വിലക്കുറവ് ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും നമുക്ക് പുതിയ മോഡൽ വേണ്ട, പഴയ മോഡൽ മതി എന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തുള്ള മാരുതി ഷോറൂമുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഓഫറുകൾ പഴയ സെക്കൻഡ് ജനറേഷൻ എർട്ടിഗയ്ക്ക് കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏകദേശം വാഹനത്തിൻ്റെ വിലയേക്കാൾ ഒരു ലക്ഷത്തി എട്ടായിരം രൂപയോളം വാഹനത്തിന് കുറവ് വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പുതിയ ertiga എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പഴയ സെക്കൻഡ് ജനറേഷനിലുള്ള വേരിയൻറ്റ് അല്ലെങ്കിൽ ആ ഒരു മോഡലിലുള്ള വാഹനം എടുക്കുക നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തുള്ള മാരുതിയുടെ ഷോറൂമുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷത്തി എട്ടായിരം രൂപയോളം ഈ ഒരു വാഹനത്തിന് വിലക്കുറവുണ്ട് എന്നിട്ടുള്ള കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാഹനമാണ് ഉദ്ദേശം, അല്ലെങ്കിൽ പുതിയ വാഹനത്തോട് താല്പര്യമില്ല, നമുക്ക് ഏതെങ്കിലും വാഹനം പൈസയിൽ കുറവാണ് എനിക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ എത്തിക്കുക. ആരെങ്കിലും ഇത്തരത്തിലുള്ള വാഹനം എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ വാഹന സംബന്ധമായിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളുമാണ് ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.